patharamattil ഇനി വരാനായിട്ട് പോകുന്ന നല്ല രസകരമായിട്ടുള്ള നല്ല ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ഒത്തുതീർപ്പിനായിട്ട് മൂർത്തി മുത്തശ്ശൻ വക്കീലിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ വേണു ചോദിച്ച 10 കോടിക്ക് ഇരട്ടിയായിട്ട് മുത്തശ്ശൻ അവിടെ വെച്ച് തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശൻ്റെ 5 വിരലും അയാളുടെ മുഖത്ത് നല്ല രീതിയിൽ തന്നെ പതിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ അടി കിട്ടിയതും അവിടെ ഇരുന്ന വക്കീൽ പോലും ആകെ ഷോക്കാവുന്നുണ്ട്. വേണുവിൻ്റെ മുഖം ആകെ തടിച്ചു വീർത്ത് വന്നിരിക്കുകയാണ്. അങ്ങനെ കൊടുക്കാനുള്ളതും കൊടുത്ത് മുത്തശ്ശൻ നേരെ അനന്തപുരിയിൽ എത്തുന്നുണ്ട്. അവിടെ നിന്ന് പിന്നീട് പോകുന്നത് പോലീസ് സ്റ്റേഷനിലോട്ടാണ്. അവിടെ ചെന്നിട്ട് മുത്തശ്ശൻ ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ തൻ്റെ കൊച്ചുമകനെ ജയിലിൽ അടച്ച ആ CIയെ ചെന്ന് കാണുന്നുണ്ട്. എന്നിട്ട് സച്ചിദാനന്ദൻ്റെ മുഖത്ത് നോക്കി പറയാനുള്ളത് മുഴുവനും മുത്തശ്ശൻ പറയുന്നുണ്ട്. അതിനിടയ്ക്ക് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാൻ മുകളിലോട്ട് വിളിച്ച് അന്വേഷിച്ചതാണ്, തനിക്ക് അങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ലെന്നും ഈ വേണു എന്ന് പറയുന്ന ചെറ്റ മുകളിൽ ഒരു സാന്നിധ്യവും ചെലുത്തിയിട്ടില്ലെന്നും എനിക്കറിയാൻ സാധിച്ചു. അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റി, നന്ദുവിനെ വിവാഹം കഴിക്കാൻ പോകുന്ന ആള് എങ്ങനെയുള്ള ആളാണെന്ന്. ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ആ CI സച്ചിദാനന്ദനെ അവിടെ ഇട്ട് വലിച്ചു കീറുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ. എല്ലാവരുടെ മുന്നിലും ശരിക്കും നാണം കെടുത്തുന്നുണ്ട്. അയാളാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ നാണം കെട്ട് നിൽക്കുകയാണ് കേട്ടോ. അനിയെ ജയിലിൽ നിന്ന് പുറത്തിറക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ വേണുവും വേണുവിൻ്റെ വക്കീലും വരണം. കൃത്യസമയത്ത് തന്നെ വേണുവും വേണുവിൻ്റെ വക്കീലും വരുന്നുണ്ട്. തൽക്കാലത്തിലേക്ക് ജാമ്യം റെഡിയാക്കി കൊടുക്കുകയാണ്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കോടതിയിൽ ചെന്നിട്ടാണ് തീരുമാനിക്കേണ്ടത്. എന്തായാലും മുത്തശ്ശൻ അനിയെ പുറത്തിറക്കുന്നുണ്ട്. ആ ഒരു കിടിലൻ ട്വിസ്റ്റ് നിറഞ്ഞ എപ്പിസോഡാണ് കേട്ടോ ഇത്. അപ്പം നമുക്ക് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്താലോ? ഈ എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് മുത്തശ്ശൻ വക്കീലിനെ കണ്ടുവരുന്നതാണ് കേട്ടോ. അതായത് വേണുവിൻ്റെ മുഖത്ത് അടിയൊക്കെ കഴിഞ്ഞു വരുന്ന സമയമാണ്. വേണു 10 കോടി ചോദിച്ചതിന് 20 കോടി ആക്കിയിട്ട് വേണുവിൻ്റെ മുഖത്ത് നല്ല രീതിക്ക് തന്നെ കൊടുത്തിട്ടാണ് കേട്ടോ നമ്മുടെ മുത്തശ്ശൻ വരുന്നത്. മുത്തശ്ശൻ്റെ വരവ് കണ്ടിട്ട് അനന്തപുരിയിലുള്ള എല്ലാവരും ഹാളിൽ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ മുത്തശ്ശൻ അവരെ ഒന്നും മെയിൻ ചെയ്യാതെ നേരെ മുറിയിലോട്ട് കയറി ചെല്ലാണ്. അത് കണ്ട പാടെ തന്നെ ജാനകി പറയുന്നുണ്ട്, അയ്യോ എൻ്റെ മകനെ അച്ഛൻ ഇറക്കാൻ പറ്റിയില്ലെന്നാ തോന്നുന്നത് അജേട്ടാ, അപ്പോൾ എൻ്റെ മകൻ ഇനി ജയിലിലേക്ക് എടുക്കേണ്ടി വരുമല്ലോ. അത് കേട്ടിട്ട് സഹിക്കാൻ പറ്റാതെ ദേവയാനി പറയുന്നുണ്ട്, ജാനകി നീ വിഷമിക്കാതിരിക്കെ, അച്ഛൻ ഇതിന് എന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്തും, ഒരിക്കലും അനി ജയിലിലോട്ട് പോവില്ല. ജയേട്ട ഒന്നും പറയാതെയാണല്ലോ അച്ഛൻ അകത്തോട്ട് കയറിപ്പോയത്, ജയേട്ടൻ ഒന്ന് ചെന്ന് ചോദിക്ക്. ഏയ് അത് വേണ്ട, അച്ഛൻ എന്തായാലും അച്ഛൻ്റെ തീരുമാനം നമ്മളോട് പറയും. അതിനിടയ്ക്ക് ചെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അച്ഛനത് ഇഷ്ടപ്പെടില്ല. ആ സമയത്താണ് കേട്ടോ അങ്ങോട്ടേക്ക് ജലജ സന്തോഷത്തോടെ ഓടി വരുന്നത്. അതെ, നിങ്ങളെല്ലാവരും വല്ലതും അറിഞ്ഞോ? ഇത് കേട്ട പാടെ തന്നെ എല്ലാവരും ജലജയെ തിരിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ദേവയാൻ ചോദിക്കുന്നുണ്ട്, എന്താ എന്തോന്ന് അറിഞ്ഞോന്നാ? അല്ല, അപ്പം അച്ഛനൊന്നും പറഞ്ഞില്ലേ? അച്ഛനൊന്നും പറഞ്ഞില്ല, അച്ഛൻ നേരെ മുറിയിലോട്ടാ പോയത്. ഓ അത് ശരി, എങ്ങനെ പറയാനാ, അച്ഛൻ അങ്ങനെയുള്ള പണി ഒപ്പിച്ച് വെച്ചിട്ടല്ലേ വന്നത്. ഇത് കേട്ടപ്പോൾ തന്നെ ജയൻ പറയുന്നുണ്ട്, നീ എന്തൊക്കെയാ ജലജ ഈ പറയുന്നത്? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് തെളിയിച്ച് പറ. എൻ്റെ ജയേട്ടാ, അച്ഛൻ വന്നിരിക്കുന്നത് ഒരു 8ൻ്റെ പണി ഒപ്പിച്ച് വെച്ചിട്ടാ.
ആ സമയത്ത് അജയന് ദേഷ്യം വരുന്നുണ്ട്. എന്താ ജലജ നീ പറയുന്നത്? അച്ഛൻ എന്ത് പണി ഒപ്പിച്ചു വെച്ചെന്നാ? അതെ, അച്ഛൻ അനിയെ ഇറക്കാൻ വേണ്ടി കോംപ്രമൈസിന് വേണ്ടിയിട്ടല്ലേ വക്കീലിൻ്റെ അടുത്തോട്ട് പോയത്. അവിടെ അനാമികയുടെ അച്ഛൻ വേണു ഉണ്ടായിരുന്നു. അയാൾ ചോദിച്ച 10 കോടിക്ക് പകരം 50 കോടി കൊടുത്തിട്ടാ അച്ഛൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇത് കേട്ടപ്പോൾ തന്നെ ദേവയാനി പറയുന്നുണ്ട്, എന്ത് 50 കോടിയോ? അതെ, 50 കോടി. എന്തായാലും കുറയില്ല, കൂടത്തേ ഉള്ളൂ. അപ്പോൾ ജയൻ പറയുന്നുണ്ട്, അച്ഛൻ എങ്ങനെ 50 കോടി കൊടുക്കാനാ? ഇവിടുന്ന് 10 കോടി കൊടുക്കണമെന്ന് പറഞ്ഞല്ലേ പോയത്. എൻ്റെ ജയേട്ടാ, അച്ഛൻ 10 കോടി പോയിട്ട് ഒരു 50 പൈസ പോലും കൊടുത്തിട്ടില്ല. പകരം ആ വേണുവിൻ്റെ മുഖത്തെ 5 വിരൽ പതിച്ചിട്ടുണ്ട്. അയാളുടെ കരണത്തൊന്ന് കൊടുത്തിട്ടാ അച്ഛൻ വന്നിരിക്കുന്നത്. എന്ത്? ആ വേണുവിനെ അച്ഛൻ തല്ലിയോ? അതെ, അയാൾ 10 കോടി ചോദിച്ചപ്പോഴേ അച്ഛൻ അടിയാ കൊടുത്തത്. അയ്യോ, ഇനി എന്തൊക്കെയാ ഉണ്ടാവാൻ പോകുന്നത്? ദേവയാനി, അച്ഛനൊന്നുമില്ലാതെ അങ്ങനെ ചെയ്യില്ല. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അച്ഛൻ എൻ്റെ മകനെ ഇറക്കുമെന്ന് ഞാൻ കരുതി. പക്ഷേ അച്ഛൻ എൻ്റെ മോനെ ജയിലിൽ കയറ്റാനുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, ജാനകി നീ ഒന്നും മിണ്ടാതിരുന്നേ, അച്ഛൻ എന്തെങ്കിലും കാണാതെ ഇങ്ങനെയൊന്നും ചെയ്യില്ല. മോനെ എങ്ങനെയെങ്കിലും പുറത്തിറക്കുന്നുണ്ടോ ജയേട്ടാ? എൻ്റെ മോനെ ജയിൽ പുള്ളിയായി കാണാൻ എനിക്ക് പറ്റില്ല. നിർത്തടി, നീയൊക്കെ കൂടി ആക്കിയതല്ലേ നിന്റെ മകനെ ഈ അവസ്ഥയിൽ. അന്നേ അവൻ്റെ ഇഷ്ടത്തിന് നിന്ന് കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് നിന്റെ മകന് ഈ ഗതി വരുമായിരുന്നോ? കൂടുതലൊന്നും നീ എന്നെക്കൊണ്ട് പറയിപ്പിക്കേണ്ട. എൻ്റെ അച്ഛൻ ചെയ്ത കാര്യത്തെ ആരും ഇവിടെ ചോദ്യം ചെയ്യാൻ നിൽക്കണ്ട. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ നിർത്തിക്കളഞ്ഞത്? എല്ലാവർക്കും പറയാനുള്ളതൊക്കെ പറ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അച്ഛാ, ജാനകി വിഷമം കൊണ്ട് നിർത്ത്. ഈ വിഷമം എന്ന് പറയുന്നത് ജാനകിക്ക് മാത്രമല്ല, ജാനകിയെ പോലെ തന്നെ അവനെ ഒരു അമ്മയായി കാണുന്നവളാ നീയും. അതുപോലെ തന്നെ നിങ്ങളെക്കാളൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്നുണ്ട് ഞാൻ എൻ്റെ കൊച്ചുമക്കളെ. എൻ്റെ കൊച്ചുമകനെ ഒരാവശ്യവുമില്ലാതെ ജയിലിലിടാൻ വേണ്ടി ആരും അത്ര മുതിർന്നിട്ടില്ല. എന്നെ പറയാൻ പാടില്ലാത്തത് അവളുടെ പുഴുത്ത നാവ് കൊണ്ട് പറഞ്ഞിട്ടാ എൻ്റെ കൊച്ചുമകൻ അവളുടെ കരണത്തടിച്ചത്. അവളെ കരണത്തടിച്ചാൽ പോരായിരുന്നു, കഴുത്ത് ഞെരിച്ച് കൊല്ലണമായിരുന്നു. എന്നാലും ഞാൻ എൻ്റെ കൊച്ചുമകനെ നിസ്സാരമായിട്ട് ഇറക്കും. പക്ഷേ ഇവിടെ 10 കോടി പോയിട്ട് 50 പൈസ പോലും കൈപ്പറ്റാനുള്ള യാതൊരു അവകാശവും അർഹതയും അയാൾക്കില്ല. അതുകൊണ്ട് 5 പൈസ പോലും ഞാൻ ആ വേണുവിന് കൊടുക്കുമെന്ന് നിങ്ങൾ കരുതണ്ട. അങ്ങനെ അയാൾക്ക് കൊടുക്കാൻ ഉണ്ടാക്കിയതല്ല ഞാൻ ഇത്രയും കാലം ഇതെല്ലാം. ഇത് എൻ്റെ തലമുറകൾക്ക് കഴിയാനുള്ളതാ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആകെ ഒരു തെറ്റേ ചെയ്തിട്ടുള്ളൂ. ദേ ഈ നിൽക്കുന്ന ഇവളെ, ഇവളുടെ മകനെയും ഈ കാലം വരെ ഒരു കുറവും വരുത്താതെ വളർത്തിയത്. എൻ്റെ മകൾക്ക് കൊടുക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും ഞാൻ ഇവൾക്ക് കൊടുത്തു. സ്വന്തം കുഞ്ഞിനെ പോലെ നോക്കി. പക്ഷേ അവൾ എനിക്ക് തിരിച്ചു തന്നുകൊണ്ടിരിക്കുന്നത് വേദന മാത്രം. ഞാനും വസുന്ധരയും ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് അതൊരിക്കലും ഞങ്ങൾ മറക്കില്ല. ഞാൻ പോവാ. ഇപ്പോൾ ഞാൻ വന്നത് വക്കീലിൻ്റെ അടുത്ത് നിന്നാ. അയാൾക്ക് കൊടുക്കാനുള്ള 10 കോടി ഞാൻ കൊടുത്തു. ഇനി എനിക്ക് നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് പോകണം, എൻ്റെ കൊച്ചുമകനെ ഇറക്കി കൊണ്ടുവരാൻ. ഇതും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അവിടുന്ന് പോകാൻ നിൽക്കുന്ന സമയത്ത് ആദർശം പറയുന്നുണ്ട്, മുത്തശ്ശ, ഞാനും അച്ഛനും വന്നോട്ടെ? വേണ്ട, ഞാൻ തീർത്ഥയാത്രക്ക് പോയ സമയത്ത് എൻ്റെ കൊച്ചുമകനെ ജയിലിൽ നിന്ന് ഇറക്കാൻ കഴിയാത്തവരാ നിങ്ങൾ. എനിക്കു വേണ്ടിയാ അവളെ എൻ്റെ കൊച്ചുമകൻ തല്ലിയത്. ആ എൻ്റെ കൊച്ചുമകനെ ഇറക്കാൻ കഴിയാത്ത നിങ്ങൾ എന്തിനിപ്പോൾ എൻ്റെ കൂടെ വരണം? എന്ത് വില കൊടുത്തും എൻ്റെ കൊച്ചുമകനെ ഇറക്കണമായിരുന്നു.
ഒന്നെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാമായിരുന്നു, അതൊന്നും നിങ്ങൾ ചെയ്തില്ല. മജിസ്ട്രേറ്റിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാമായിരുന്നു. ആ സമയത്ത് എന്നെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ മജിസ്ട്രേറ്റ് അവനെ ജാമ്യത്തിൽ വിട്ടേനെ. നീയൊക്കെ അവൻ്റെ ഏട്ടനാണോ? നിങ്ങളെല്ലാവരും കൂടി അവനെ ജയിലിൽ ഒരു അന്തി ഉറക്കിയില്ലേ? മതി, ഇനി നിങ്ങളുടെ ആരുടെയും സഹായം എനിക്ക് വേണ്ട. ഞാൻ ഒറ്റയ്ക്ക് പോയി എൻ്റെ മകനെ ഇറക്കിക്കൊണ്ടുവരും. വസുന്ധരെ, ഞാൻ പോയിട്ട് വരാം. ഇതും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അവിടുന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. ഓക്കെ, പിന്നെ കാണിക്കുന്നത് ജാനകിയാണ് കേട്ടോ. ജാനകിയുടെ അടുത്ത് ജലജയുണ്ട്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, ജാനകി, അച്ഛനിതെന്തു കൽപ്പിച്ച? അച്ഛൻ അയാളുടെ മുഖത്തടിക്കേണ്ട വല്ല ആവശ്യവും ഉണ്ടായിരുന്നോ? ഇനി അവൻ വേണു എന്തു ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ അനി ജയിലിലേക്ക് വരെ പോകാനുള്ള സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നില്ല അച്ഛൻ്റെ സ്വാധീനം വെച്ച് ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന്. ജലജ, അത് ആലോചിച്ചിട്ട് എൻ്റെ കയ്യും കാലും കുഴയുന്നു. ഞാൻ ഇനി എന്ത് ചെയ്യാനാ? ആ, ഒരു കാര്യം ചെയ്യേ, നീ ഒന്ന് രേവതിക്ക് വിളിച്ചു നോക്ക്. രേവതിക്ക് വിളിച്ചത് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അതൊന്നും പറയാൻ പറ്റത്തില്ല. ഒന്ന് വിളിച്ച് സംസാരിച്ച് നോക്ക്. ചിലപ്പോൾ അവർ വല്ല ദയയും കാണിച്ചാലോ? അങ്ങനെയാണെങ്കിൽ അനിക്ക് പുറത്തിറങ്ങിക്കൂടെ? എനിക്ക് തോന്നുന്നില്ല ജലജെ, അവർ എങ്ങനെ ദയ കാണിക്കുമെന്നാ. അത് ശരിയാ, ആദ്യം അനാമികയുടെ മുഖത്തായിരുന്നു, ഇപ്പോൾ അവളുടെ അച്ഛൻ്റെയും. ഇനി ആ രേവതിയുടെ മുഖത്തടിക്കാൻ നീയും കൂടി ചെല്ലാൻ ബാക്കിയുള്ളൂ. എന്തായാലും ഒന്ന് വിളിച്ചു നോക്ക്. ശരി, ഒന്ന് വിളിച്ചു നോക്കാലേ. ഇതും പറഞ്ഞുകൊണ്ട് ജാനകി നേരെ രേവതിയെ വിളിക്കുന്നുണ്ട് കേട്ടോ. രേവതിയുടെ ഫോണ് ബെല്ലടിച്ചപ്പോൾ തന്നെ വേണു പറയുന്നുണ്ട്, രേവതി, ദാ നിന്റെ ഫോണിൽ ആരോ വിളിക്കുന്നു. വേണേട്ടാ, എനിക്ക് വിളിക്കുന്നതൊക്കെ കേൾക്കാം. ദേ ഇതാ ജാനകിയാ. നിങ്ങൾക്ക് മര്യാദക്ക് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. അങ്ങനെയാണല്ലോ ആ സിംഹം നിങ്ങളെ തല്ലിയിരിക്കുന്നത്. എൻ്റെ രേവതി, അയാളുടെ കൈക്ക് ഇത്ര കരുത്തുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എത്ര വലിയ മനുഷ്യനാ, 6 അടി പൊക്കമുള്ള മനുഷ്യൻ. അയാളുടെ കൈ കൊണ്ടൊന്ന് കിട്ടിയ വേണുവേട്ടൻ തീരും. ഇതെന്തോ ഭാഗ്യത്തിന് സ്ട്രോങ് കുറച്ചടിച്ചെന്നാ തോന്നുന്നത്. അതൊക്കെ വിട്, നീ ആ ജാനകിയുടെ ഫോൺ എടുക്ക്. എന്തിനെ എടുക്കണം? നിങ്ങളെ തല്ലിയതിന് മാപ്പ് ചോദിക്കാൻ വിളിക്കായിരിക്കും. മാപ്പല്ല, കോപ്പ് കൊടുക്കണം അവൾക്ക്. അത് തന്നെ ഞാനും പറയുന്നത്. ഞാൻ എടുക്കത്തില്ല. അത് എടുക്ക് രേവതി, എടുത്തിട്ട് നല്ല രീതിക്ക് അങ്ങോട്ട് പറ. ശരി, ഇതും പറഞ്ഞുകൊണ്ട് രേവതി ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ, ആ ഹലോ രേവതി, ഞാനാ ജാനകി. അത് മനസ്സിലായി. എൻ്റെ ഫോണിൽ ഇപ്പോഴും നമ്പർ സേവാ. അത് ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടൊന്നുമില്ല. എൻ്റെ ഭർത്താവിൻ്റെയും മകളെയും സുഖവിവരം അന്വേഷിക്കാനാണോ? അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ രേവതി. എൻ്റെ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ് നടക്കുന്നത്. ജാനകി, ഞങ്ങൾക്ക് നിങ്ങളോട് വിരോധമൊന്നുമില്ല. പക്ഷേ നിങ്ങളുടെ കുടുംബത്തിലുള്ള ഓരോരുത്തരും ചെയ്തു കൂട്ടുന്നത് അത് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ദേ ഇപ്പം തന്നെ എൻ്റെ ഭർത്താവിനെയാ തല്ലിയിരിക്കുന്നത്. നോക്കിയേ, നിങ്ങളുടെ അച്ഛനാ തല്ലിയിരിക്കുന്നത്. അങ്ങനെ തല്ലിയിട്ട് എൻ്റെ ഭർത്താവിൻ്റെ പല്ല് വരെ ഇളകി വാ തുറന്നൊന്ന് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. ഇതൊക്കെ ജാനകിക്ക് അറിയേണ്ട ആവശ്യമുണ്ടോ? അത് പിന്നെ അതിന് മാപ്പ് പറയാനാണ് ഞാൻ വിളിച്ചത്. നിങ്ങൾ മാപ്പ് പറഞ്ഞതുകൊണ്ട് എന്ത് ലാഭമാണ് ഇവിടെ ഉണ്ടാകാൻ പോകുന്നത്?
എൻ്റെ മോളുടെ ജീവിതം നിങ്ങൾ കുട്ടിച്ചോറാക്കി. ഇപ്പോൾ എൻ്റെ ഭർത്താവിനെ ഈ ഗതിയിലാക്കിയിരിക്കുകയാ. എന്നെ ആരും ഇല്ലാത്തവളാക്കുമോ നിങ്ങൾ? അത് പിന്നെ രേവതി, നിങ്ങൾക്ക് സംഭവിച്ച കാര്യങ്ങൾ എനിക്ക് നല്ല ദുഃഖമുണ്ട്. അതിന് മാപ്പ് പറയാനാ ഞാൻ ഇപ്പോൾ വിളിച്ചത്. നിങ്ങൾ മാപ്പ് പറഞ്ഞത് കൊണ്ടൊന്നും ആകില്ലല്ലോ ജാനകി. നിങ്ങൾക്ക് എൻ്റെ മോൻ്റെ പേരിലുള്ള കേസ് പിൻവലിച്ചൂടെ? എന്ത് കേസ് പിൻവലിക്കാനോ? അതെന്തിന്? ഞങ്ങൾ ഒരിക്കലും കേസൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. എൻ്റെ മോളെ ഒഴിവാക്കാൻ വെച്ചതും പോരാ, എൻ്റെ മോളുടെ കരണത്തടിക്കാൻ നിങ്ങളുടെ മകന് എന്താ അവകാശം? അവളുടെ കരണത്തടിച്ച പാട് ഇതുവരെ പോയിട്ടില്ല. എന്നിട്ട് ഞങ്ങൾ കേസ് പിൻവലിക്കണത്രേ. ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. ഇതും പറഞ്ഞ് ഇനി ജാനകി എൻ്റെ ഫോണിലോട്ട് വിളിക്കണമെന്നില്ല. ഇതും പറഞ്ഞുകൊണ്ട് രേവതി ഫോൺ വെക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ജലജ ചോദിക്കുന്നുണ്ട്, എന്തായി ജാനകി, വലതും നടക്കുമോ? എന്ത് നടക്കാൻ? വിളിച്ചത് വെറുതെ. ഛേ, വിളിക്കേണ്ടില്ലായിരുന്നു. വെറുതെ അവരുടെ വായിലിരിക്കുന്നതും കൂടി ഞാൻ കേട്ടു. ഇനിയിപ്പോൾ ഒരു മാർഗവുമില്ല. അനി നേരെ സ്റ്റേഷനിലോട്ട് പോകും. ഇനി അവൻ ഒരു ജയിൽ പുള്ളിയാ. അങ്ങനെ വേണം നമ്മൾ അനിയെ കാണാൻ. ഓരോന്നും ഉണ്ടാക്കി വെക്കും അവൻ. അയ്യോ, എനിക്കെൻ്റെ മോനെ ജയിലിൽ പോയി കാണാൻ പറ്റില്ല. ഇനി എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇനി അവർ ചോദിച്ച ആ വലിയ തുക കൊടുക്കേണ്ടി വരും. അല്ലാതെ മറ്റു നിവൃത്തിയൊന്നുമില്ല. അത് കൊടുക്കാൻ ഇവിടെയുള്ളവർ തയ്യാറാവണ്ടേ? ഏട്ടത്തിക്കൊക്കെ 10 കോടി എന്ന് പറയുന്നത് നിസ്സാര കാര്യ. എന്നിട്ട് ഏട്ടത്തി കണ്ടില്ലേ, വെറുതെ എൻ്റെ മകനോട് സ്നേഹമുണ്ടെന്ന് പറയുക മാത്രമേ ഉള്ളൂ. അങ്ങനെ ജലജ തന്നെക്കൊണ്ടാവും വിധം ജാനകിയെ എരിപിരി കയറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം കാണിക്കുന്നത് മുത്തശ്ശനെയാണ് കേട്ടോ. മുത്തശ്ശൻ്റെ കാറ് ജയിലിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് തന്നെ നമ്മുടെ സക്കരിയല്ലേ, ആ പോലീസ് സക്കരിയ, അയാൾ ഈ വരവും കണ്ടിട്ട് ആകെ ഞെട്ടുകയാണ് കേട്ടോ. അയ്യോ, ഇതാര്? അനന്തപുരിയിലെ സിംഹല്ലേ? സാറിന് ഈ വരം അറിയില്ലല്ലോ. സാറിന് ഒരു മുൻകരുതൽ കൊടുത്തേക്കാം. ഇതും പറഞ്ഞ് സക്കറിയ ഓടി ചെല്ലുന്നുണ്ട് കേട്ടോ CIയുടെ അടുത്തോട്ട്. സാറേ. എന്താടോ? സാറേ, പുറത്താ സിംഹം വന്നിട്ടുണ്ട്. എന്ത് സിംഹമോ? അതെ സാറേ, അനന്തപുരിയിലെ മൂർത്തി സാറ്. അങ്ങേരെന്തിനാ ഇപ്പം ഇങ്ങോട്ടേക്ക് എന്നെ എഴുന്നള്ളിക്കുന്നത്? എനിക്കറിയില്ല സാറേ, മിക്കവാറും ആ പയ്യനെ വിളിച്ചോണ്ട് പോകാനായിരിക്കും. അങ്ങനെ അങ്ങ് വിളിച്ചോണ്ട് പോകാനൊന്നും പറ്റത്തില്ലല്ലോ. എനിക്കൊന്നും അറിയില്ല സാറേ, ഇപ്പോൾ അയാൾ ഇങ്ങോട്ടെത്തും. ഛേ, ഇയാളിതെന്തു ഭാവിച്ചാ? അങ്ങനെ അയാൾ പറയുമ്പോൾ വിട്ടുകൊടുക്കാനൊന്നും പറ്റില്ല. അങ്ങനെ സക്കറിയ വേഗം പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് മുത്തശ്ശൻ്റെ വരവ് നന്ദു കാണുന്നത്. ഇത് കണ്ട പാടെ തന്നെ നന്ദു അങ്ങോട്ടേക്ക് ഓടിച്ചെല്ലുന്നുണ്ട്. ആ മുത്തശ്ശ, മോളെ അനി എവിടെയാ? അനി ലോക്കപ്പിലാ. അവനെ എല്ലാവരും കൂടി ലോക്കപ്പിൽ ഇട്ടല്ലേ? മുത്തശ്ശ അറിഞ്ഞുകൊണ്ടല്ല, എല്ലാം ആ CI പറഞ്ഞിട്ടാ. അയാളെ അനുസരിക്കല്ലാതെ എനിക്ക് മറ്റ് നിവൃത്തിയൊന്നുമില്ല. ഞാൻ മോളെ കുറ്റം പറയില്ല. അയാൾക്ക് ആദ്യം മുതൽ അനിയോട് എന്തൊക്കെയോ വൈരാഗ്യമുണ്ട്. അയാളെ പറഞ്ഞിട്ട് കാര്യമില്ല. മോളുടെ പിന്നാലെ നടന്നവനല്ലേ, അതിൻ്റെ ഒരു നീരസം അയാൾക്ക് കാണാതിരിക്കില്ല. മുത്തശ്ശ, അയാൾ വരുന്നുണ്ട്. ആ സമയത്ത് തന്നെയാണ് കേട്ടോ ഈ CI Sachidanandan അങ്ങോട്ടേക്ക് വരുന്നത്. ആ ഇതാര്, മൂർത്തി സാറോ? സാറെന്താ ഇവിടെ? എൻ്റെ കൊച്ചുമകൻ ഇവിടെ ഇല്ലേ? അപ്പോൾ എനിക്ക് അങ്ങനെ വെറുതെ ഇവിടുന്ന് പോവാൻ പറ്റുമോ?
തൻ്റെ കൊച്ചുമകനെ താൻ ലോക്കപ്പിൽ അടച്ചിരിക്കല്ലേ? അയ്യോ സാറേ, ഇതൊന്നും ഞാൻ എനിക്ക് വേണ്ടി ചെയ്തതല്ല. സാറിൻ്റെ സംസാരം കേട്ടാൽ ഞാൻ വ്യക്തിപരമായി വൈരാഗ്യം വെച്ച് എന്തോ ചെയ്തതാണെന്ന് തോന്നും. പക്ഷേ ഒരിക്കലും അങ്ങനെയല്ല സാറേ. എനിക്ക് മുകളിൽ നിന്ന് വിളി വന്നിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ അനാമികയുടെ അച്ഛൻ മുകളിലൊക്കെ നല്ല സ്വാധീനമുള്ള ആളാണ്. അയാൾ മുകളിലൊക്കെ സ്വാധീനം ചെലുത്തിയത് കൊണ്ട് എനിക്ക് മറ്റ് നിവൃത്തിയൊന്നുമില്ലാതായിപ്പോയി സാറേ. അല്ലെങ്കിൽ എന്നെക്കൊണ്ട് കഴിയുന്ന എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്തിരുന്നു. ഹ, നിർത്ത്. താൻ അതേക്കുറിച്ചൊന്നും കൂടുതൽ പറയണ്ട. അതിനെക്കുറിച്ചൊക്കെ നല്ല വ്യക്തമായി അന്വേഷിച്ചിട്ടാണ് ഞാൻ വരുന്നത്. താൻ കൂടുതലൊന്നും പറയണ്ട. പറഞ്ഞാൽ താൻ കെട്ടാൻ പോകുന്ന പെണ്ണിൻ്റെ മുമ്പിൽ വെച്ച് നാണം കെടേണ്ടി വരും. എവിടെ എൻ്റെ കൊച്ചുമകൻ? അത് പിന്നെ സാർ അവിടെയുണ്ട്. അങ്ങനെ കൊച്ചുമകനെ കാണാൻ വേണ്ടി ലോക്കപ്പിൻ്റെ അടുത്തോട്ട് പോവാണ് കേട്ടോ മുത്തശ്ശൻ. അപ്പോഴാണ് ലോക്കപ്പിൽ ഒരു പാവത്തെ പോലെ കിടന്നുറങ്ങുന്ന അനിയെ കണ്ടിട്ട് ആകെ മനസ്സ് നീറുന്ന അവസ്ഥയിലാവുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ. ആ കാഴ്ച കണ്ട് മുത്തശ്ശൻ ആകെപ്പാടെ വിഷമിച്ച് ഒരു നിമിഷം അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നന്ദു അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മുത്തശ്ശ, എൻ്റെ കൊച്ചുമകൻ ജയിലിൽ കിടക്കേണ്ട അവസ്ഥയായി. ഇതിനൊക്കെ കാരണം നിങ്ങളെല്ലാവരും അല്ലേ മോളെ? മോൾക്ക് അവനെ ഇഷ്ടമായിരുന്നെങ്കിൽ അത് അവൻ പറഞ്ഞപ്പോൾ തന്നെ തുറന്നു പറയാൻ പാടില്ലായിരുന്നോ? ഇപ്പോൾ എൻ്റെ മകൻ ജയിലിൽ വരെ എത്തിയില്ലേ? എനിക്ക് സഹിക്കാൻ പറ്റുന്നേ ഇല്ല ഇത് കണ്ടിട്ട്. ആ സമയത്ത് ഇത് കേട്ടിട്ട് CI Sachidanandan പറയുന്നുണ്ട് സക്രിയയോട്, പിന്നെ ഇയാൾക്കറിയില്ലേ ഞാനിപ്പോൾ നന്ദുവിനെ പെണ്ണ് ആലോചിച്ചിരിക്കുന്നത്? എന്നിട്ടും ഇയാൾ നന്ദുവിൻ്റെ മുമ്പിൽ വെച്ച് ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? എൻ്റെ സാറേ, മൂർത്തി സാറിന് ഒരു നിമിഷം പോലും വേണ്ട ആ നന്ദു മേഡത്തെ സ്വന്തമാക്കാൻ. മൂർത്തി സാറെ ഏറ്റെടുത്താൽ എന്തായാലും നന്ദു മേഡത്തിൻ്റെ അച്ഛനും അമ്മയ്ക്കും അതനുസരിച്ചേ പറ്റൂ. അതുകൊണ്ട് അദ്ദേഹം കേൾക്കെ സാർ ഇങ്ങനെയൊന്നും പറയാതിരിക്കുന്നതാ നല്ലത്. എന്ന് വെച്ച് പറയുന്നതൊക്കെ കേട്ടോണ്ട് നിൽക്കണമെന്നോ? സാറേ ഒന്ന് പയ്യെ പറ, അദ്ദേഹം അങ്ങനെ കേൾക്കും. കേൾക്കട്ടെ, അയാൾ എന്തും ചെയ്യൂ. അപ്പോൾ CI Sachidanandan പറയുന്നുണ്ട്, നന്ദു ആ ലോക്കപ്പിൻ്റെ കീ ഇതാ, ഇതൊന്ന് തുറന്നു കൊടുക്ക്. ഒരു ജയിൽ പുള്ളിയെ പോലെ എൻ്റെ കൊച്ചുമകനെ ലോക്കിട്ട് അടച്ചു അല്ലേ? സാറേ അത് പിന്നെ കൂടുതലൊന്നും പറയണ്ട, എൻ്റെ കൊച്ചുമകനെ തുറക്ക്. അങ്ങനെ നന്ദു ലോക്കപ്പ് തുറന്നു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് അനി ഇതൊക്കെ അറിയുന്നത്. മുത്തശ്ശനെ കണ്ട പാടെ തന്നെ അനി അങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട്. മുത്തശ്ശ, ആ സമയത്ത് മുത്തശ്ശനെ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ അനിയെ. അങ്ങനെ മുത്തശ്ശനും ചേർത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശ സോറി മുത്തശ്ശ, മുത്തശ്ശനെ പറ്റി അവൾ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല മുത്തശ്ശ. നീ അവളോട് ചെയ്തത് കുറഞ്ഞു പോയെന്ന് എനിക്ക് പറയാനുള്ളൂ. അവളുടെ കരണത്തടിച്ചാൽ പോരായിരുന്നു, അവളെ കഴുത്ത് ഞെരിച്ച് കൊല്ലണമായിരുന്നു. ന്യായമില്ലാത്ത പക്ഷത്ത് ഒരിക്കലും നിൽക്കരുത്. മോൻ വാ. ഇതും പറഞ്ഞുകൊണ്ട് അനിയെ കൂട്ടിപ്പിടിച്ച് മുത്തശ്ശൻ മുന്നിലോട്ട് നടക്കുകയാണ്. അങ്ങനെ അവരെല്ലാവരും കൂടി സ്റ്റേഷൻ്റെ നടുക്ക് എത്തുന്നുണ്ട് കേട്ടോ. എവിടെ ഞാൻ പറഞ്ഞ സമയമായിട്ടും ആ വേണു വന്നില്ലേ? അപ്പോൾ സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, അദ്ദേഹം പുറപ്പെട്ടിട്ടുണ്ടെന്നാ പറഞ്ഞത്. ഞാനിപ്പോൾ വിളിച്ചിരുന്നു, അദ്ദേഹം അഡ്വക്കേറ്റുമായിട്ട് കാറിൽ വന്നുകൊണ്ടിരിക്കുക എന്നാണ് പറഞ്ഞത്. ഞാൻ സമയത്തിന് വില കൽപ്പിക്കുന്ന ആളാ. പറഞ്ഞ സമയത്ത് എത്തിയില്ലെങ്കിൽ കാര്യങ്ങളൊന്നും നടക്കില്ല. സമയത്തിന് വില കൽപ്പിക്കാത്ത ചില ചെറ്റകളുണ്ട്. അവർക്ക് വേണ്ടി സമയം കളയലല്ല എൻ്റെ ജോലി. 100 കൂട്ടം ജോലിയായിട്ട് നടക്കുന്ന വ്യക്തിയാണ് ഞാൻ. അതറിയാം സാർ, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് വരാൻ പറഞ്ഞു വിളിച്ചത്. എന്നാൽ ഈ സമയത്താണെങ്കിൽ അനി സന്തോഷത്തോട് കൂടിയിട്ട് നമ്മുടെ നന്ദുവിനെ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ.
നന്ദുവും അനിയും പരസ്പരം നോക്കുന്നത് കണ്ടിട്ട് സച്ചിദാനന്ദനെ ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ തന്നെ നന്ദുവിനോട് സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, ആ നന്ദു, നമ്മുടെ ഒന്ന് രണ്ട് കേസിൻ്റെ ഫയലുകളില്ലേ, അതൊന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കൂ. ഇവിടെ ഇങ്ങനെ വെറുതെ നിന്നുകൊണ്ടായില്ലല്ലോ. ആ സമയത്ത് മുത്തശ്ശൻ മനസ്സിലിങ്ങനെ കരുതുന്നുണ്ട് കേട്ടോ. മനഃപൂർവ്വം ഇയാൾ നന്ദുവിനെ ഒഴിവാക്കുകയാണ്. അപ്പോഴാണ് കേട്ടോ കാറിൻ്റെ ഹോണടി കേൾക്കുന്നത്. വക്കീലും വേണുവാണ് കേട്ടോ അത്. അവരങ്ങനെ അകത്തോട്ട് കയറി വരുന്നുണ്ട്. ഈ വേണുവിൻ്റെ മുഖമാണെങ്കിൽ തടിച്ച് വീർത്തിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് സച്ചിദാനന്ദൻ ഞെട്ടുന്നുണ്ട്. അയ്യോ, അടിച്ച പാടാണോ ഇത്? അയ്യോ, ഇയാൾ അടിച്ച് ഇതുപോലെ ഇരിക്കുമല്ലോ. ഷോ, എൻ്റെ കരണം. വേണുവിൻ്റെ കണ്ട പാടെ തന്നെ സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, നിങ്ങളോട് വരാൻ പറഞ്ഞ സമയമൊക്കെ കഴിഞ്ഞില്ലേ? നിങ്ങൾ കറക്റ്റ് ടൈമിന് ഇറങ്ങണ്ടേ? അത് പിന്നെ സാറേ, തെറ്റ് ചെയ്തിട്ടും ആ വ്യക്തിയെ ജാമ്യത്തിൽ ഇറക്കേണ്ട അവസ്ഥയാണ് ഞങ്ങൾക്ക്. അപ്പോൾ പിന്നെ ഫ്രീ ആയിട്ട് ഇറങ്ങുന്നവരെ കുറച്ച് കാത്തു നിന്നെന്ന് കരുതി ഒരു കുഴപ്പവുമില്ല. ഇത് കേട്ടപ്പോൾ അവിടെ തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ, നിർത്തടോ, തനിക്ക് കിട്ടിയതൊന്നും പോരല്ലേ? എൻ്റെ സാറേ, അങ്ങനെയൊന്നും ഭീഷണിപ്പെടുത്തണ്ട. നിയമപരമായിട്ട് ഇവൻ്റെ ഭാര്യ തന്നെയാ എൻ്റെ മകൾ. അങ്ങനെ വരുമ്പോൾ ഇവൻ ചെയ്തത് തെറ്റ് തന്നെയാ. നിങ്ങൾ എൻ്റെ മുഖത്ത് തള്ളി, അതൊക്കെ ശരി. പക്ഷേ ഡിവോഴ്സിന് സമയം അത് ഞാൻ വാങ്ങിച്ചിരിക്കും. അത് നിങ്ങൾ ഏത് കൊമ്പത്തേക്ക് വിളിച്ചു പറഞ്ഞാലും നടക്കുന്ന കാര്യമില്ല. ആ സമയത്ത് ഒരു പാരിതോഷികമായിട്ട് എൻ്റെ മകൾ ചോദിച്ച തുക പറഞ്ഞിരിക്കും. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, താൻ പറഞ്ഞത് ചെയ്യടോ, കൂടുതൽ താൻ പറയാൻ നിൽക്കണ്ട. തൻ്റെ മകളെ മീഡിയക്ക് മുമ്പിൽ വിളിച്ചു പറഞ്ഞതൊന്നും ഇന്നും ഞാൻ മറന്നിട്ടില്ല. പറയാൻ പാടില്ലാത്ത, നിന്റെ മകൾക്ക് അറിയാത്ത പല രഹസ്യങ്ങളും അവൾ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെയൊക്കെ സത്യാവസ്ഥ പുറത്തു വന്നാൽ നീയും നിന്റെ മോളും നരകിക്കേണ്ടി വരും. ആ സമയത്ത് ഏകദേശം കാര്യങ്ങളൊക്കെ ഒതുക്കി തീർക്കുകയാണ് കേട്ടോ CI Sachidanandan. Sir, ഇനി നിങ്ങൾക്ക് അനിയെ കൊണ്ടുപോകാം. ആ സമയത്ത് നന്ദുവിനോട് മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളെ, ഞാൻ അനിയെ കൊണ്ടുപോട്ടെ, ചില കേസിൻ്റെ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുണ്ട്, നല്ലൊരു വക്കീലിനെ ചെന്ന് കാണണം. ഇത് പറഞ്ഞപ്പോൾ തന്നെ CI Sachidanandan പറയുന്നുണ്ട്, ആ സാറേ, സാർ എന്നോട് ക്ഷമിക്കണം, ഞാൻ പറഞ്ഞല്ലോ എന്നെക്കൊണ്ട് കഴിയുന്ന പരമാവധി ഞാൻ ശ്രമിച്ചു. പിന്നെ മുകളിൽ ചില ആളുകളുമായിട്ട്. നിർത്തടോ, മതി. താൻ എങ്ങനെയുള്ളവനാണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. ഞാൻ തന്നോട് നേരത്തെ പറഞ്ഞു തന്നെക്കുറിച്ച് ഞാൻ നല്ലൊരു അന്വേഷണം നടത്തിയതാണെന്ന്. ഞാൻ അറിഞ്ഞിടത്തോളം താൻ അത്ര വലിയ ശരിയുള്ള ആളൊന്നുമല്ല. പക്ഷേ അന്ന് ഞാൻ കൂടുതൽ അന്വേഷിച്ചില്ല. എന്നാൽ വീണ്ടും തന്നെക്കുറിച്ച് ഞാനൊരു അന്വേഷണം നടത്തി. അതിൽ ഞാൻ ചിലതൊക്കെ അറിയേണ്ടത് അറിഞ്ഞു. സാർ അറിഞ്ഞതൊക്കെ ചിലപ്പോൾ ശരിയായി കൊള്ളണമെന്നില്ലല്ലോ. എനിക്കൊരുപാട് ശത്രുക്കളൊക്കെയുണ്ട്. ഞാൻ നിയമത്തിൻ്റെ നടപടികളൊക്കെ നേരായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ്. ശത്രുക്കളുടെ അടിസ്ഥാനത്തിലല്ല ഞാൻ കാര്യങ്ങളൊന്നും പറയുന്നത്. നല്ല വ്യക്തമായ എവിഡൻസോട് കൂടി തന്നെയാണ്. താൻ എന്താ പറഞ്ഞത്? ആ നിൽക്കുന്ന വേണുവിന് മുകളിൽ പിടിപാടുണ്ടെന്നോ? അയാൾ മുകളിലോട്ട് വിളിച്ചു പറഞ്ഞു മിനിസ്റ്റർക്ക് ഇവരുടെ കാര്യത്തിൽ ഒരു പ്രത്യേക താല്പര്യമുണ്ടെന്നല്ലേ? തനിക്ക് നാണമില്ലല്ലോ ഇത്തരം പച്ചക്കള്ളം പറയാൻ. നിനക്ക് എൻ്റെ കൊച്ചുമകനോട് വൈരാഗ്യമുണ്ടായിരിക്കാം. പക്ഷേ അതിങ്ങനെ തീർക്കാൻ നിന്നാൽ താൻ ഈ സ്റ്റേഷൻ വിട്ട് പുറത്തു പോവില്ല, കേട്ടടോ? മോളെ, മോളൊരു കാര്യം മനസ്സിലാക്കിക്കോ. ഇയാൾ പറഞ്ഞത് മുഴുവൻ കള്ളമാണ്. ഇയാളല്ലേ പറഞ്ഞത് ആ വേണു മുകളിലോട്ട് വിളിച്ച് പറഞ്ഞിട്ടാണ് എൻ്റെ കൊച്ചുമകനെ ജയിലിൽ അടച്ചതെന്ന്? എന്നാൽ അതല്ല സത്യം. ഇയാൾ ഇയാളുടെ ഉള്ളിലുള്ള വൈരാഗ്യം പുറത്തു കാണിച്ചതാ.
മുകളിലുള്ള മിനിസ്റ്റർ അദ്ദേഹം ഞാനുമായിട്ട് ഏറ്റവും അടുപ്പമുള്ള ആളാ. ഒരിക്കലും എൻ്റെ കൊച്ചുമകനെ ജയിലിൽ അടയ്ക്കാൻ അയാൾ പറയില്ല. ഇതിൻ്റെയൊക്കെ അർത്ഥം പിന്നെ എന്താ? ഇയാളെ കെട്ടിച്ചമച്ച കഥയാണ് ഇതെന്നല്ലേ? ഇയാളും ആ വേണുവും കൂടിച്ചേർത്ത് എൻ്റെ കൊച്ചുമകനെ ജയിലിൽ അടച്ചതാ. സാറേ, സാർ എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്നില്ല. മറ്റുള്ളവർ പറയുന്നതാണ് സത്യമെന്നാ സാറ് കരുതുന്നത്. താൻ കൂടുതലൊന്നും പറയണ്ട. അങ്ങനെ പറഞ്ഞാൽ ചിലതൊക്കെ എനിക്കും പറയേണ്ടി വരും. മോളെ, ഞങ്ങൾ ഇറങ്ങുക. ഇവനെയും കാത്ത് കുറേ പേര് കണ്ണീരൊഴുക്കി വീട്ടിൽ നിൽക്കുന്നുണ്ട്. അവരുടെ ഇടയിലേക്ക് ഇവനെ ഇനി കൊണ്ടു ചെന്നില്ലെങ്കിൽ ആ വീട് ഉറങ്ങിപ്പോകും മോളെ. പോട്ടെ. ഇതും പറഞ്ഞുകൊണ്ട് അനിയെ വിളിച്ചുകൊണ്ട് അവിടുന്ന് പോവാണ് കേട്ടോ. ആ സമയത്ത് തന്നെ സച്ചിൻ്റെ മുഖത്തോട്ട് ദേഷ്യം പിടിച്ച് നോക്കുന്നുണ്ട് കേട്ടോ നന്ദു. സർ, ഇത് ഞാൻ മുമ്പേ കരുതിയതാ. കാരണം അനിയോട് നിങ്ങൾക്ക് ദേഷ്യമുണ്ടായേക്കാം. പക്ഷേ അത് അനിയോട് ഇങ്ങനെ തീർക്കണ്ടായിരുന്നു സർ. മൂർത്തി മുത്തശ്ശൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് പന്ത് പോലെ തട്ടിക്കളിക്കാനുള്ള ഒരു വ്യക്തിയല്ല. അത് പിന്നെ ആക്ച്വലി നന്ദു അന്നുണ്ടായത് എന്താന്ന് വെച്ചാൽ എനിക്ക് കേൾക്കുന്നുണ്ട് സർ. സർ ഇത്ര ചീപ്പാന്ന് ഞാൻ കരുതിയില്ല. ഇതും പറഞ്ഞുകൊണ്ട് നന്ദു അവിടുന്ന് പോവാണ് കേട്ടോ. ആ സമയത്ത് സക്കറിയ പറയുന്നുണ്ട്, എന്നാലും എൻ്റെ സാറേ, ഇത് ചീപ്പ് പരിപാടിയായി പോയല്ലോ. എന്ത് ചീപ്പ് പരിപാടിയായിന്ന്? എൻ്റെ പെണ്ണിനെ നോക്കുന്നവനെ ഞാൻ പിന്നെ തലോടണോ? ശരിയായിരിക്കാം എന്ന് കരുതി ഇത്രയും വലിയ മുകളിൽ പിടിപാടുള്ളവരോട് ഇങ്ങനെ നട്ടായ കുരുക്കാത്ത കള്ളം പറയണമായിരുന്നോ സാറേ? ആ, അത് പിന്നെ എനിക്ക് ആ സന്ദർഭത്തിൽ അങ്ങനെ പറയേണ്ടി വന്നു. സാറേ, വിശ്വസിക്കാൻ പറ്റിയ വല്ല നുണയും പറഞ്ഞൂടെ? ഇതൊരു മാതിരി. സാറിന് വല്ല നുണയും വേണമെങ്കിൽ ഞാൻ പറഞ്ഞു തരില്ലേ? എന്നോട് ചോദിച്ചൂടായിരുന്നോ? താനൊന്ന് പോടോ, മനുഷ്യനാകെ നാണം കെട്ടി നിൽക്കുക. ഷേ, ഇനി ഞാൻ നന്ദുവിൻ്റെ മുഖത്ത് എങ്ങനെ നോക്കും? കണ്ണുകൊണ്ട് നോക്കണം. എടോ തന്നെ ഞാൻ, എൻ്റെ പൊന്നു സാറേ, കണ്ണുകൊണ്ടല്ലാതെ പിന്നെ എങ്ങനെയാ നോക്കുക? സാർ ഇതൊന്നും ആലോചിച്ച് വിഷമിച്ചിങ്ങനെ നിൽക്കാതെ അടുത്ത പ്ലാൻ എന്താണെന്ന് നോക്കണം. അവനെ ഇപ്പം എന്തായാലും അയാൾ ഇറക്കിക്കൊണ്ടുപോയി. ഇത് ഞാൻ മുമ്പേ പ്രതീക്ഷിച്ചതാ. എന്നാലും അയാൾ എന്തൊരു നിസ്സാരമായിട്ടാണ് അയാളെ ഇറക്കിക്കൊണ്ടു പോയത്. ഇത്രയൊക്കെ സ്വാധീനം ഇയാൾക്കുണ്ടോ? ഉണ്ടെന്നോ? ഈ പറഞ്ഞ വേണുവിൻ്റെ കരണത്തെ ഒരെണ്ണം കൊടുത്തിട്ടാ അയാളെ ഇറക്കിപ്പിച്ചത്. ഹ, ഇനിയൊക്കെ കോടതി വെച്ച് കാണാം. ഛേ, അവൻ ജയിലിൽ പോയിരുന്നെങ്കിൽ എൻ്റെയും നന്ദുവിൻ്റെയും വിവാഹം ഇപ്പോൾ കഴിഞ്ഞേനെ. അവൻ ഒരു കരടായിട്ട് നമ്മുടെ ഇടയിൽ ഉണ്ടാവില്ലായിരുന്നു. ഇതൊക്കെ ആയിരുന്നു എൻ്റെ മനസ്സിൽ. ഇപ്പോൾ അതൊക്കെ തകിടം മറിഞ്ഞല്ലോടോ. എല്ലാം പോയി സാറേ, ഇനി എന്ത് ചെയ്യാനാ? ഛേ. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം കാണിക്കുന്നത് അനന്തപുരിയാണ് കേട്ടോ. അനന്തപുരിയിലേക്ക് മൂർത്തി മുത്തശ്ശൻ അനിയെയും കൊണ്ടുവരുന്നുണ്ട്. ഇത് കണ്ട പാടെ തന്നെ എല്ലാവരും അനിയുടെ അടുത്തോട്ട് ഓടിച്ചെല്ലാണ് കേട്ടോ. ജാനകി ഓടിച്ചെന്നിട്ട് സ്വന്തം മകനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. മോനെ, നിനക്ക് അവിടുന്ന് ഒന്നും കഴിക്കാൻ കിട്ടിയില്ല എന്ന് തോന്നുന്നു. എൻ്റെ മോൻ്റെ കോലം കണ്ടില്ലേ? അവൾ പട്ടിണി കിട്ടു കാണും, അവളും അവളുടെ കാമുകനും. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇത്തരം സംസാരങ്ങൾ ഒഴിവാക്കുക. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, മോനെ, ഇനിയെങ്കിലും നീ ഒന്നും ഇങ്ങനെ അബദ്ധങ്ങളിലൊന്നും ചെന്ന് പെടാതിരിക്കെ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അനി, നീ ഒന്ന് ഫ്രഷ് ആയിട്ട് വാ. നീ ആകെ നിന്നെ ഈ അവസ്ഥയിൽ കാണാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ലടാ. ചെല്ലടാ, ചെന്ന് ഫ്രഷ് ആയിട്ട് ഡ്രസ്സൊക്കെ മാറി ഫ്രഷ് ആയിട്ട് വാ. ഇതും പറഞ്ഞ് അനിയെ മുകളിലോട്ട് പറഞ്ഞയക്കാട്ടോ. അപ്പോഴാണ് ജാനകി പറയുന്നത്, ഇപ്പോഴാ എനിക്കൊന്ന് ആശ്വാസമായത് ഏട്ടത്തി. ഇതുവരെ എൻ്റെ മനസ്സ് നീറുവായിരുന്നു.
അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കാണിക്കുന്നത് നമ്മുടെ നന്ദാവനമാണ് കേട്ടോ. നന്ദാവനത്തിൽ നമ്മുടെ നന്ദുവിൻ്റെ എൻട്രി ആണ് കേട്ടോ. ആ സമയത്ത് തന്നെ കനക അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മോളെ, എന്തായി, അനിയെ വിട്ടയച്ചോ? ആ, അനിയെ വിട്ടയച്ചു. മുത്തശ്ശൻ വന്ന് നിസ്സാരമായിട്ട് കൊണ്ടുപോയി. അല്ല, ആ വേണുവിൻ്റെ മുഖത്ത് തല്ലിയെന്നൊക്കെ കേട്ടു, അതൊക്കെ സത്യമാണോ? അതൊന്നും അപ്പം അച്ഛനും അമ്മയും അറിഞ്ഞില്ലേ? ഈ വേണു എന്ന് പറയുന്ന വ്യക്തി 10 കോടിയാ പാരിതോഷികമായിട്ട് ചോദിച്ചത്. അതിനു പകരം അത് 20ആക്കി അയാളുടെ കരണത്ത് കൊടുത്തിട്ടുണ്ട് മുത്തശ്ശൻ. അതെന്നോട് നയനമോള് പറഞ്ഞു. എന്നാലും അദ്ദേഹം ഇങ്ങനെയൊക്കെ ചെയ്തോ? ചെയ്തു. അയാളെ കൊണ്ട് തന്നെ കേസ് പിൻവലിപ്പിക്കുകയും ചെയ്തു. അതുമാത്രവുമല്ല, നിങ്ങളുടെ CI സച്ചിദാനന്ദില്ലേ മരുമകൻ, അയാളെക്കുറിച്ച് നന്നായിട്ട് മൂർത്തി മുത്തശ്ശൻ അന്വേഷിച്ചു. സച്ചിമോനെക്കുറിച്ച് എന്തിനാ അദ്ദേഹം അന്വേഷിക്കുന്നത്? എൻ്റെ അമ്മേ, നിങ്ങളൊക്കെ തലയിൽ വെച്ച് നടന്ന നിങ്ങളുടെ മരുമകനില്ലേ, അയാളുടെ തനിഗുണം ഞാൻ ഇന്ന് കണ്ടു. എന്തൊക്കെയാ നീ പറയുന്നത് മോളെ, ഒന്ന് തെളിയിച്ചു പറ. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, മോളെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് തുറന്ന് പറയും. അച്ഛാ, ഇന്ന് മുത്തശ്ശൻ അനിയെ ഇറക്കാൻ വേണ്ടി അവിടെ വന്നിരുന്നു. ആ സമയത്ത് ഇയാൾ പറഞ്ഞു എന്നെക്കൊണ്ട് കഴിയാവുന്ന പരമാവധി അനിയെ പുറത്തിറക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന്. സ്റ്റേഷൻ ജാമ്യം കിട്ടാൻ ഒരു വഴിയുമില്ലെന്ന്. മുകളിലുള്ള ആളുകളെയൊക്കെ അയാൾ അത്രയും സ്വാധീനിച്ചു എന്നാണ് സ്വാധീനിച്ചു വെച്ചേക്കുകയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ അതൊക്കെ കള്ളമാണെന്ന് മുത്തശ്ശൻ ഒരു നിമിഷം കൊണ്ട് തെളിയിച്ചു. കള്ളമാണെന്ന് തെളിയിക്കേ? അപ്പോൾ സച്ചിമോൻ കള്ളം പറഞ്ഞതാണെന്നാണോ? അതെ, നിങ്ങളുടെ സച്ചിമോൻ കള്ളം പറഞ്ഞതാ. സച്ചിമോൻ ഒരിക്കലും കള്ളം പറയില്ല. ദേ, നീ വെറുതെ അനാവശ്യം പറയരുത്. അങ്ങനെ അനാവശ്യം പറഞ്ഞതാണെങ്കിലേ മുത്തശ്ശനെ വിളിച്ചൊന്ന് ചോദിച്ചു നോക്ക്. മുത്തശ്ശൻ അയാൾക്കുള്ളത് കൊടുത്തിട്ട് അവിടുന്ന് പോയത്. അയാൾ അനിയെ പുറത്തിറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല നാടകം കളിക്കുകയായിരുന്നു. ഇതൊക്കെ വിശ്വസിച്ച എൻ്റെ ഒരു അച്ഛനും അമ്മയും, ദേ അയാൾ ഒരു ഒന്നാം തരം ഫ്രോഡാ. അത് അന്വേഷിച്ചപ്പോൾ തന്നെ മനസ്സിലായി. എന്തായാലും ഈ കല്യാണം നടക്കാൻ സാധ്യതയില്ല. ഞാൻ അപ്പോഴേ പറഞ്ഞതാ അച്ഛനോടും അമ്മയോടും അയാളെ കണ്ണും പൂട്ടി വിശ്വസിക്കേണ്ട എന്ന്. ഇതും പറഞ്ഞ് നന്ദു അകത്തോട്ട് പോവാണ് കേട്ടോ. ആ സമയത്ത് കനക പറയുന്നുണ്ട്, ദേ ഗോവിന്ദേട്ടാ, ഇവളിതൊക്കെ നുണ പറയാ, ഇതൊന്നും വിശ്വസിക്കേണ്ട. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, നന്ദു അങ്ങനെയൊക്കെ പറയോ? മൂർത്തി സാറ് ചിലപ്പോൾ അന്വേഷിച്ച് കാണും സച്ചിദാനന്ദനെ കുറിച്ച്. നമുക്ക് കൂടുതലൊന്നും അയാളെക്കുറിച്ച് അറിയില്ലല്ലോ. അയാൾ പറഞ്ഞതല്ലേ നമ്മൾ വിശ്വസിച്ചിരിക്കുന്നത്. അതിൽ പരം നമുക്ക് അയാളെക്കുറിച്ച് എന്തറിയാം? ചിലപ്പോൾ അയാൾ മോള് പറഞ്ഞ പോലെ ആണെങ്കിലോ? ഗോവിന്ദേട്ടാ, അവൾ കല്യാണം മുടക്കാൻ വല്ലതും പറഞ്ഞതാണെങ്കിലോ? എനിക്കങ്ങനെ തോന്നിയില്ല. എന്തായാലും മൂർത്തി സാറിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കണം. അപ്പോൾ എന്തായാലും മുത്തശ്ശൻ തന്നെയായിരിക്കും കേട്ടോ സച്ചിയുടെയും നന്ദുവിൻ്റെയും കല്യാണമൊക്കെ മുടക്കുന്നത്. അതിനുശേഷം അനിയെയും നന്ദുവിനെയും ഒന്നിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. മുത്തശ്ശൻ തന്നെയാണ് കേട്ടോ അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളി ത്രില്ലിംഗ് എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി patharamattu സീരിയലിൽ വരാനിരിക്കുന്നത്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.